ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ മല്ലി കഴുകിയിട്ട് നമ്മൾ എന്തൊക്കെ അതിൽ കൂട്ടിട്ടിട്ടാണ് മല്ലി പൊടിക്കണതെന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതായത് മല്ലി റമദാൻ മാസമല്ലേ, അപ്പോഴേക്കും നമുക്ക് ഈ റമദാൻ മാസം അധികം ബീഫ്, ചിക്കന്, മട്ടന്, അപ്പോൾ അതിൽക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മല്ലിയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. മല്ലി കഴുകി അത് വറുക്കുമ്പോൾ അതിലിടുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിവിടെ 1 കിലോ മല്ലിയാണ് വാങ്ങിയിട്ടുള്ളത്. പക്ഷെ മുളക് സാധാരണ എല്ലാവർക്കും അറിയുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ മുളക് കാണിച്ചു തരാഞ്ഞത് കേട്ടോ. മല്ലി ഇതേപോലെ ഞാൻ 3 പ്രാവശ്യം കഴുകിയെടുക്കും. ഈ 3 പ്രാവശ്യം എന്നുള്ളത് എൻ്റെ ഉമ്മ പഠിപ്പിച്ചതാട്ടാ. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ ഒരു വെള്ളം ഒഴിക്കലൊക്കെ. പക്ഷെ മുളക് നമ്മൾ ഇതേപോലെ കഴുകിയെടുക്കില്ല. മുളക് കൊട്ടയിൽ വെച്ചിങ്ങാണ്ടാണ് നമ്മൾ കഴുകിയെടുക്കുക. അപ്പോൾ അതായത് കഴുകി അതിൻ്റെ അടിയത്തെ അത് കച്ചറ കണ്ടില്ല, ചെറുപയർ, കല്ല് എല്ലാതുണ്ട്. അപ്പോൾ ഇതാ അത് മല്ലി കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ടെറസിൽ ചിക്കിയെടുക്കുകയാണ്. ഇപ്പം നമുക്ക് മുറ്റത്തൊന്നും ചിക്കാൻ വയ്യല്ലോ, നായ വരണുണ്ട്. അപ്പോൾ ഇതാ ഒരു 3 ടീസ്പൂണ് ഏലക്കായി, വലിയ ടീസ്പൂണ് 4-5 വലിയ പട്ട, 3 ടീസ്പൂൺ കറാമ്പൂവ്, 4-5 ടീസ്പൂണ് വലിയ ജീരകം. അത് അങ്ങോട്ട് ഇതെല്ലാം കൂടെ കുഴക്കുക. കറിവേപ്പില വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം ആദ്യം നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനിലിട്ടിട്ട് ആ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതേപോലെ വറുത്തിട്ട് നമ്മൾ മല്ലി ഉണക്കാടുമ്പോൾ തന്നെ അപ്പോഴും കുറച്ചിട്ടേന്ന് കേട്ടോ, കറിവേപ്പില മല്ലിൻ്റെ കൂടെ. പിന്നെ ഇതാ നമ്മൾ മാറ്റി വെച്ച ഏലക്കായി, കറാമ്പട്ട, കറാമ്പൂവ്, പെരുംജീരകം ഇതെല്ലാം കൂടെ മല്ലിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇങ്ങനെ വറുക്കുമ്പോൾ തന്നെ നമ്മൾ വീട്ടിലാകെപ്പാടെ ഒരു ഇറച്ചിൻ്റെ ഒരു സ്മെല്ലായിക്കാരട്ടോ. മല്ലി വറുക്കുമ്പോൾ, അതായത് ഈ ഇറച്ചി കിടണ എല്ലാ സാധനവും നമ്മളിത് ഇടണ്ടല്ലോ. ഇതുകൊണ്ട് നമുക്ക് മീൻകറിയും എല്ലാതും വെക്കട്ടോ, എല്ലാത്തുക്കും ഉപയോഗിക്കാം. പക്ഷേ ഈ ഒരു മല്ലിൻ്റെ പ്രത്യേകത ഭയങ്കര നല്ല സ്മെല്ലാണ്. നമ്മൾ ബീഫും ചിക്കനും മട്ടനൊക്കെ വേവിക്കുമ്പോൾ കുക്കർ തന്നെ വിസിലടിക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. ഇങ്ങോട്ട് പിന്നെ അതിന് ശേഷം നമ്മൾ ഉണങ്ങിയ മല്ലിയിലിട്ടുങ്ങാണ്ട് നമ്മളൊരു ദിവസം ഫുള്ള് മല്ലി വെയിലത്ത് വെച്ച് ഉണക്കി പിന്നെ അതിലിട്ടുങ്ങാണ്ടാണ് ഈ വറുത്ത സ്പൈസി സാധനങ്ങളൊക്കെ ഒന്നും കൂടെ വറുത്തെടുക്കുന്നത്. അതായത് ഏലക്കായി, കറാമ്പട്ട, കറാമ്പൂവ്, പെരുംജീരകം, കറിവേപ്പില. അങ്ങോട്ട് ഏലക്കായൊക്കെ ഒന്നിങ്ങനെ നെക്കി നോക്കട്ടെ, അപ്പോൾ ഒക്കെ പൊടിഞ്ഞ് വരും. കറിവേപ്പിലൊക്കെ നല്ലോണം പൊടിഞ്ഞ് വരും. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം നമ്മൾ കവറിൽ കെട്ടി വെക്കുകയാണ്. ഞാൻ മില്ലിൽ കൊടുത്തയച്ച് പൊടിക്കലില്ല കേട്ടോ. നമുക്ക് നോമ്പിനാണ് ഏറ്റവും കൂടുതൽ മല്ലിക്ക് ചിലവുള്ളത്. കാരണം ഞാൻ പറഞ്ഞില്ല, മല്ലി നോമ്പറക്കണ സമയത്തൊക്കെ നമുക്ക് പത്തിരിക്കൊക്കെ ഉണ്ടാക്കണ കറികൾക്ക് മില്ലിൽ കൊടുത്തിട്ടല്ല പൊടിക്കണത്, എൻ്റെ മിക്സിയിൽ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്ത് പൊടിക്കുകയാണ് കേട്ടോ.
ഞാൻ ഇതിൽ നിന്ന് ഒരു അര കിലോത്തിന്റെ അടുത്ത് ഞാൻ മിക്സിയിലിട്ട് പൊടിക്കുന്നുണ്ട്. അതായത് നമുക്ക് ഈ മസാലകളെല്ലാം കിട്ടണമല്ലോ. അപ്പോൾ അതാ ഇതേപോലെ പൊടിച്ചെടുക്കുകയാണ്. മിക്സിയിൽ നല്ലോണം പൊടിഞ്ഞ് കിട്ടും കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കണത്. ഇടയിലൊന്നിങ്ങനെ ഇളക്കി കൊടുക്കും, കുറച്ചിട്ടിട്ട് വീണ്ടും ഒന്നും കൂടെ പൊടിച്ചെടുക്കും. അപ്പം മില്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ എല്ലാ മല്ലിയും കൂടെ പൊടിക്കണ നമ്മളെ മല്ലിയും കൂടെ പൊടിക്കുമ്പോൾ ചിലപ്പോൾ ഇതിലത്തെ സ്പൈസി ആയിട്ടുള്ളൊക്കെ ഒരു സ്മെല്ലൊക്കെ കിട്ടാത്ത പോലെയാണ്. ഇതാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും കറിയിലോട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തോരം നല്ല സ്മെല്ലാണ്. ഇന്ന് രാവിലെ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയപ്പോൾ അതിലും കുറച്ചിട്ടിട്ടാ, കുറച്ച് മല്ലിയിട്ടും കണ്ടാണ് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയത്. അതുപോലെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് കറി ഉണ്ടാക്കണ അതിക്കൊക്കെ ഈ ചേരുവ മസാലപ്പൊടി കുറച്ചിട്ടാൽ മതി, നല്ല സ്മെല്ലേക്കാരം. വീഡിയോ ഇഷ്ടപ്പെടണേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.